കഴിഞ്ഞു. ഈ ഒരു എ I കാരണം പലരുടെയും ജോലി പോവും. ഈ I T ഫീൽഡിലുള്ളവരൊന്നും എന്നെ കണ്ട് ദേഷ്യപ്പെടണ്ട, കാരണം ഇതുപോലൊരു എ I കൊണ്ടുവന്നത് ഞാനല്ല. സോ ഈ ഒരു എ ഐനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കൊരു ആപ്പ്, ഗെയിം, വെബ്സൈറ്റ് എല്ലാം വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്രോഗ്രാമിങ്ങോ യു ഐ ഡിസൈനോ ഒന്നും ആവശ്യമില്ല. നമ്മളെല്ലാവരും ഒരു കാർട്ടൂൺ കണ്ടിട്ടുണ്ടാകും, ഒരു പെൻസിൽ വെച്ച് എന്ത് വരച്ചാലും അത് റിയലായി വരും. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. നമ്മളിവിടെ ഒരു ആപ്പിന്റെ ഡിസൈൻ ഡ്രോ ചെയ്തിട്ട് ജസ്റ്റ് മേക്ക് it real എന്ന് കൊടുക്കുകയാണെങ്കിൽ ആപ്പ് അവിടെ റിയലായി കിട്ടും. അതേപോലെ ഒരു ലാൻഡിംഗ് വെബ്സൈറ്റ് നിങ്ങൾക്ക് ഈസിയായി ഡ്രോ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനി വരയ്ക്കാൻ വയ്യെങ്കിൽ പോലും
എനിക്കൊരു ഗെയിം വേണം, ഒരു ബ്രിക്സ് ബ്രേക്ക് ഗെയിമാണ്. ബോൾ പോയി തട്ടുമ്പോൾ ആ ബ്രിക്സ് ബ്രേക്ക് ആവണം. ഇങ്ങനെ പറഞ്ഞാൽ മതി.
യെസ്, മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഞാൻ ഇത് വെച്ചിട്ട് കുറെ മിനി ഗെയിംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യണം എന്ന് തോന്നും. ഇതിപ്പോ രണ്ടെണ്ണം അവൈലബിൾ ആണ്. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് make it real T L draw പറഞ്ഞ ഈ ഒരു ടൂളാണ്. പക്ഷേ ഇത് വർക്ക് ആവണമെങ്കിൽ നമ്മുടെ ഓപ്പൺ എ I അക്കൗണ്ടിൽ ഒരു മിനിമം അഞ്ച് ഡോളേഴ്സ് എങ്കിലും വേണം. അതേപോലെ രണ്ടാമത്തേത് മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഫ്രീ ആയി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അതിന്റെ പേരാണ് അതിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രോ ചെയ്യുക, എന്നിട്ട് അത് എന്താണെന്ന് താഴെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് do the magic എന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആപ്പോ വെബ്സൈറ്റോ എന്താണെന്ന് വെച്ചാൽ അവിടെ റെഡി ആയി കിട്ടും.
White canvas dot A I.
ഫ്യൂച്ചറിൽ ഇതെല്ലാം എവിടെ ചെന്നെത്തും എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് താഴെ കമന്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ I T ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കൂടുതൽ വീഡിയോസിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാലോ, Hackerspedia ഫോളോ ചെയ്യുക.